മറ്റൊരു പൂക്കാലത്തെ വരവേൽക്കാൻ മലമ്പുഴയിൽ ഒരുക്കം തുടങ്ങി. രണ്ട് ലക്ഷത്തോളം രൂപയുടെ വിത്തിനങ്ങളാണ് പൂച്ചെടികളായി ഈ ഉദ്യാനത്തിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. malampuzha ഉദ്യാനത്തിൽ കഴിഞ്ഞ വർഷം മുതൽ ഇറിഗേഷൻ വകുപ്പിന്റെയും ഡി ടി പി സിയുടെയും ആഭിമുഖ്യത്തിൽ ആരംഭിച്ച പുഷ്പമേളയാണ് പൂക്കാലം. വെറും അഞ്ചു ദിവസം നടന്ന ഈ മേളയിൽ അൻപത് ലക്ഷം രൂപയുടെ ടിക്കറ്റ് വരുമാനവും അതിനനുസരിച്ച് വൻതോതിലുള്ള സന്ദർശകരുമാണ് ഉദ്യാനത്തിൽ എത്തിയത്. കഴിഞ്ഞ വർഷത്തെ അനുഭവങ്ങൾ കൂടി ഉൾക്കൊണ്ട് നടത്തുന്ന ഈ വർഷത്തെ പുഷ്പമേള വൻ വിജയമാക്കാനുള്ള ഒരുക്കത്തിലാണ് malampuzha ഗാർഡൻ ഓഫീസും തൊഴിലാളികളും. ഏകദേശം ഇരുന്നൂറിലടുത്ത് തൊഴിലാളികളാണ് പൂക്കാലം ഒരുക്കാനായി ജോലി ചെയ്യുന്നത്. ഇൻഡോ അമേരിക്കൻ ഹൈബ്രിഡ് പ്ലാന്റുകളാണ് ഒരുക്കുന്നത്. വിത്ത് പാകി മുളപ്പിച്ച ചെടികൾ കവറുകളിലേക്കും ചെടികളിലേക്കും പറിച്ചു മാറ്റുന്ന ജോലി പുരോഗമിക്കുകയാണ്. ഏകദേശം അറുപത് ദിവസം കൊണ്ടാണ് ഇവ പുഷ്പിക്കുക എന്ന് ക്യൂറേറ്ററും അസിസ്റ്റന്റ് ഡയറക്ടർ ഓഫ് അഗ്രികൾച്ചർ ഓഫീസറുമായ ടി പത്മജ പറഞ്ഞു. ചെടികളുടെ പരിപാലനത്തിന് ആവശ്യമായ എല്ലാ ശ്രദ്ധയും നൽകുന്നുണ്ട്. ഡിസംബറോടെ പുഷ്പമേളയുടെ ഭാഗമായി malampuzha ഉദ്യാനത്തിനകത്ത് ഒരുക്കേണ്ട സ്ട്രക്ചറുകൾ ഒരുക്കാൻ തുടങ്ങും. കഴിഞ്ഞ വർഷത്തെ പൂക്കാലത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരനുഭവം കാണികൾക്ക് നൽകണമെന്ന് ജില്ലാ കളക്ടറുടെ നിർദ്ദേശം കൂടി പരിഗണിച്ച് പൂക്കാലം ഒരുക്കുന്ന ജോലികൾ പുരോഗമിക്കുകയാണെന്ന് സൂപ്പർവൈസർ അജേഷ് എ എം പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തഞ്ച് വർഷത്തെ ഗാർഡൻസ് malampuzha ഗാർഡൻസിൻ്റെ പുഷ്പമേള ജാനുവരിയിലാണ് തുടങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ ഇത് പ്രീ ഡിസംബറിൽ തുടങ്ങാൻ ഉദ്ദേശിച്ചതാണ്. പക്ഷേ ഇപ്പോഴത്തെ ക്ലൈമാറ്റിക് കണ്ടീഷനൊക്കെ നോക്കിയതുകൊണ്ട് നമുക്ക് ജാനുവരിയിൽ സെക്കൻഡ് വീക്ക് ആകുമ്പോഴേക്കും തുടങ്ങാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സീഡ്സൊക്കെ ഞങ്ങൾ ഏകദേശം ഹൈബ്രിഡ് വെറൈറ്റി സീഡ്സാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇൻഡോ അമേരിക്കൻ ഫ്ലവർ സീഡ്സാണ് ഉപയോഗിക്കുന്നത്. അതിൽ പല വെറൈറ്റീസ് ഒരു ലക്ഷത്തോളം ഒരു ലക്ഷത്തിന് മോ മുകളിലുണ്ട് ഇവിടുത്തെ സീഡ്ലിങ്സൊക്കെ. ഞങ്ങളിവിടുത്തെ സീഡ്ലിങ്സ് തയ്യാറാക്കുന്നത് ഇവിടുത്തെ തൊഴിലാളികൾ തന്നെയാണ്. നമ്മൾ പുറത്തുനിന്ന് എവിടെ നിന്നും സീഡ്ലിങ്സ് ഒന്നും വാങ്ങാനില്ല. പോട്ടിംഗ് മിക്സ്ചർ എല്ലാം പ്രിപ്പയർ ചെയ്യുന്നത് ഇവിടെയാണ്. ജൈവ രീതിയിലാണ് നമ്മൾ കൂടുതലും ഊന്നൽ കൊടുക്കുന്നത്. ജൈവ രീതിയിൽ പോട്ടിംഗ് മിക്സ്ചർ ഉപയോഗിക്കുക. വളരെ മിനിമം രീതിയിലാണ് ഫെർട്ടിലൈസറൊക്കെ ഉപയോഗിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ നമ്മൾ ആദ്യം ചെയ്ത പൂക്കാലം അത് ഏകദേശം ഒരു ഒന്നര ലക്ഷം രൂപയുടെ വിത്ത് വാങ്ങിച്ചിട്ടാണ് നമ്മളത് സ്റ്റാർട്ട് ചെയ്തത്. അത് പെട്ടെന്ന് അനൗൺസ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു ഒരു മുന്നൊരുക്കങ്ങൾ അത്രയ്ക്ക് അങ്ങനെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ കുറേ കൂടി വിപുലമായ ഒരു ഏകദേശം രണ്ട് ലക്ഷം രൂപയോളം വിത്ത് വാങ്ങിച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. പരമാവധി എല്ലാ ഭാഗങ്ങളിലും ചെടി എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും കൂടുതൽ വിപുലമായി ഇങ്ങനെ ഹൈബ്രിഡ് സീഡ്സ്, ഹൈബ്രിഡ് പ്ലാന്റ്സ് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
നേരത്തെ ചെയ്തതിനേക്കാൾ കുറച്ച് വ്യത്യസ്തമായിട്ട് ചെയ്യണം എന്നുള്ളതാണ് അന്ന് കളക്ടർ നമ്മുടെ ഇവിടെ നഴ്സറി വിസിറ്റ് ചെയ്തപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ. അപ്പോൾ അത്തരത്തിലുള്ള മുന്നൊരുക്കങ്ങളായി ചെടികളെല്ലാം കഴിഞ്ഞ മാസം തന്നെ, കഴിഞ്ഞ മാസമല്ല ഈ മാസം ഒന്നാം തീയതി തന്നെ പാകി മുളപ്പിച്ചു. അതിനുശേഷം ഇപ്പോൾ അതെല്ലാം ട്രാൻസ്പ്ലാന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന പോട്ടിംഗ് മിക്സ്ചർ പ്രിപ്പയർ ചെയ്ത് കവറുകളിലേക്കും ചട്ടികളിലേക്കും പറിച്ചു നട്ടുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ ഏകദേശം ഒരു പകുതിയോളം പകുതിയോളം പ്ലാന്റ് കവറിലും ചട്ടികളിലൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ അത് അതേ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ പറിച്ചു വെച്ച ചെടികളിലെല്ലാം വളം ചെയ്യുക, അങ്ങനെയുള്ള പരിപാടികൾ ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ജീവനക്കാരെല്ലാവരും നല്ല ഉത്സാഹത്തോടു കൂടി പൂക്കാലത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
പൂക്കാലത്തിന്റെ ഭാഗമായി ഇപ്പോൾ നടക്കുന്ന വിവിധ പ്രവർത്തനങ്ങളും അദ്ദേഹം വിശദീകരിച്ചു. പൂക്കാലവുമായി സഹകരിക്കുന്നതിന് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വ്യാപാരികൾ ഉൾപ്പെടെ വലിയ സഹകരണമാണ് ഇത്തവണ പ്രകടിപ്പിച്ചിട്ടുള്ളത്. പാർക്കിംഗ് സൗകര്യമൊരുക്കൽ, സുഗമമായ ട്രാഫിക് എന്നീ കാര്യങ്ങളെല്ലാം പരിഗണിച്ച് ഇത്തവണ ജനുവരി രണ്ടാം വാരത്തിലാണ് മലമ്പുഴയിലെ പൂക്കാലത്തിന് തുടക്കമാവുക.